Copa അമേരിക്കയിൽ ഇന്ന് നടന്ന മൂന്നാം റൗണ്ട് പോരാട്ടത്തിൽ അർജന്റീന പെറുവിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് മൂന്ന് മത്സരവും വിജയിച്ച് ഒമ്പത് പോയിന്റോടെ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനക്കാരായിക്കൊണ്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് ആധികാരികമായി തന്നെ പ്രവേശിച്ചിരുന്നു. തുടക്കം മുതലേ അർജന്റീനൻ ആധിപത്യം കണ്ട പോരാട്ടത്തിൽ അർജന്റീനയുടെ സൂപ്പർ ഫോർവേഡായ ലൗതാരോ മാർട്ടിനസ് ആണ് അർജന്റീനക്കായി ഇരട്ട ഗോളുകൾ കണ്ടെത്തിയത്. ഈ കോപ്പയിൽ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് നാല് ഗോളുകൾ നേടി ഇപ്പോൾ ഡോപ്പ് സ്കോറർ പട്ടികയിലും ലൗതാരോ മാർട്ടിനസ് ആണ് മുന്നിട്ട് നിൽക്കുന്നത്. അതേസമയം ഡിമേരിയയുടെ അസിസ്റ്റിൽ നിന്നും നാൽപ്പത്തിയേഴാം മിനിറ്റിലാണ് സൂപ്പർ താരമായ ലൗതാരോ ആദ്യമായി ഗോൾ വല ചലിപ്പിക്കുന്നത്. ഡിമേരിയയുടെ മനോഹര അസിസ്റ്റായിരുന്നു ലൗതാരോക്കുള്ള ഗോൾ പിറന്നത്. എന്നാൽ ഗോൾ അടിച്ചതിനു ശേഷം ലൗതാരോ മാർട്ടിനസ് നേരെ ഓടിച്ചെന്നത് നായകൻ ലയണൽ മെസ്സിയിലേക്കായിരുന്നു. ഡഗൌട്ടിലിരിക്കുന്ന ലയണൽ മെസ്സിയിലേക്ക് ഓടിച്ചെന്ന ലൗതാരോ ലയണൽ മെസ്സിക്ക് ഒരു ഹഗ് നൽകിക്കൊണ്ടാണ് ഗോളിന്റെ ആഘോഷം നായകനുമൊപ്പം ചേർന്ന് ആഘോഷിച്ചത്. നമുക്കറിയാം, ദേശീയ തലത്തിൽ ഗോളടിക്കാൻ ബുദ്ധിമുട്ടുന്ന ലൗതാരോക്ക് പെനാൽറ്റി നൽകിക്കൊണ്ട് ലയണൽ മെസ്സിയാണ് ഈ അടുത്തിടെ ലൗതാരോയുടെ ഗോളിന് അക്കൗണ്ട് വീണ്ടും തുറന്നത്. പിന്നെയുള്ള മത്സരങ്ങളിലെല്ലാം ലൗതാരോയുടെ തുരുതുരാ ഗോളുകളാണ് ആരാധകർ കാണുന്നത്. ഇത് ആരാധകർക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. അർജന്റീനക്കായി അവസാനം കളിച്ച നാലു മത്സരങ്ങളിൽ നിന്ന് ആറ് ഗോളുകളാണ് താരം കണ്ടെത്തിയിട്ടുള്ളത്. മിന്നുന്ന ഫോമിലാണ് നിലവിൽ ലൗതാരോ. നിലവിൽ ലൗതാരോ ക്ലബിന് വേണ്ടിയും മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കളിയിലെ മാൻ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടതും സൂപ്പർ താരത്തെയായിരുന്നു.